KPCC അധ്യക്ഷനെ മാറ്റുന്നതിൽ കോൺഗ്രസിൽ ഭിന്നത തുടരുന്നതിനിടെ ദില്ലിയിൽ പാർട്ടി നേതാക്കളുടെ യോഗം പുരോഗമിക്കുകയാണ്. K Sudhakaran, VD Satheesan, Ramesh Chennithala, VM Sudheeran അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നു. ബെന്നി ബെഹനാനെ KPCC അധ്യക്ഷനാക്കാൻ സമ്മർദ്ദമേറുന്നതായാണ് വിവരം. എ ഗ്രൂപ്പിന്റെയും രമേശ് ചെന്നിത്തലയുടെയും പിന്തുണ ബെന്നി ബെഹനാനുണ്ട്. കെ സുധാകരനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷമാകും ഹൈക്കമാൻഡ് അന്തിമ തീരുമാനത്തിലെത്തുക എന്നാണ് സൂചന. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഗുഡ് ഈവനിംഗ്. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ അത് കെ സുധാകരനെ മാറ്റി പകരം ആരെ വെക്കണം എന്നതിലാണല്ലോ. അപ്പോൾ അതിൽ തന്നെ ഗ്രൂപ്പുകളായി തിരിഞ്ഞ പല പേരുകൾ മുന്നിലേക്ക് വരികയും അതിൽ ബെന്നി ബെഹനാന് മുൻതൂക്കം കിട്ടുകയും ചെയ്യുന്ന സാഹചര്യമാണോ?
സുജ, ദില്ലിയിൽ AICC ആസ്ഥാനത്ത് പുതിയ KPCC അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നമ്മളുള്ള AICC ആസ്ഥാനത്തിന് മുന്നിലാണ്, ഇവിടെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കം 29 നേതാക്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ് തുടങ്ങിയ പേരുകളായിരുന്നു സജീവമായി തന്നെ ചർച്ചയിൽ ഉള്ളത്. അതിൽ ബെന്നി ബെഹനാന് വേണ്ടി സമ്മർദ്ദം ഏറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പിന്റെ പിന്തുണ, അതോടൊപ്പം രമേശ് ചെന്നിത്തലയുടെ പിന്തുണ, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള നേതാവ്, അതോടൊപ്പം തന്നെ മുൻ UDF convener അടക്കം അത്തരം നിരവധി പദവികൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, മധ്യ കേരളത്തിലെ നേതാവാണ്, വടക്കൻ കേരളത്തിലെ രാഷ്ട്രീയവും തെക്കൻ കേരളത്തിലെ രാഷ്ട്രീയവും ഏറെക്കുറെ നന്നായി അറിയാവുന്ന ഒരാളാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്താണെങ്കിലും ബെന്നി ബെഹനാന് വേണ്ടി കൂടുതൽ സമ്മർദ്ദം ഏറുന്നത് എന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ചർച്ചകൾ അകത്ത് പുരോഗമിക്കുന്നതേ ഉള്ളൂ. കെ സുധാകരനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമാണ് ഒരു പുനഃസംഘടന ഉണ്ടാവുകയുള്ളൂ എന്നാണ് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം മറ്റ് പല വിഷയങ്ങളിലും പൊട്ടിത്തെറികൾക്ക് പോലും ഈ യോഗത്തിൽ സാധ്യതയുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ശശി തരൂർ പങ്കെടുക്കുന്ന അടുത്ത കാലത്തെ പ്രധാനപ്പെട്ട യോഗങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ന് നടക്കുന്നത്. ആ സ്വാഭാവികമായും കേരളത്തിലെ നേതാക്കൾ ശശി തരൂർ നേരത്തെ പങ്കുവച്ച പല അഭിപ്രായങ്ങളിലും അവരുടെ വിയോജിപ്പടക്കം ഒരുപക്ഷെ ഈ സമ്മേളനത്തിൽ, ഈ യോഗത്തിൽ പറയാനുള്ള സാധ്യതയാണുള്ളത്. അത്തരത്തിൽ സംഭവബഹുലമായിരിക്കും ഈ യോഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യോഗം ഇപ്പോൾ ഏറെക്കുറെ ആരംഭിച്ച് 2 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നേതാക്കളെ വ്യക്തിപരമായും രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ കാണുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ സാഹചര്യം മുഴുവൻ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പുനഃസംഘടന വേണം എന്ന നിലപാട് ഹൈക്കമാൻഡ് ഉറച്ചു നിൽക്കുകയാണ്.
ഓക്കെ, കേരളത്തിലെ മുതിർന്ന നേതാക്കളൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ നിലപാട് ഹൈക്കമാൻഡ് എന്താണെങ്കിലും
KPCC അധ്യക്ഷനെ മാറ്റുന്നതിൽ തീരുമാനം ആയിട്ടില്ല, ഇതുവരെ തീരുമാനത്തിലേക്ക് എത്തുകയാണ്.